ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Qalbees Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് ബ്രഷ് ചെയ്യാണ് കേട്ടോ. ബ്രഷ് ചെയ്തതിന് ശേഷം ഞാൻ ഹാളും റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്നിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് നീങ്ങാലോ. എന്നിട്ട് ഞാൻ വേഗം ക്ലീൻ ചെയ്തിട്ട് വേഗം ബാത്റൂമിലേക്കൊക്കെ പോയി ഫ്രഷ് ഫ്രഷായിട്ട് വന്നു കേട്ടോ. ഫ്രഷായി വന്നിട്ട് പിന്നെ കുറച്ച് പ്രെയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചൊല്ലി. അപ്പോഴത്തേനും മോള് ചെറിയ മോളെ മോളെ എണീറ്റു കേട്ടോ. അപ്പോഴത്തേന് ഞാൻ അവളെ ആട്ടി ഉറക്കി. പിന്നെ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വേഗം മുറ്റമൊക്കെ അടിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ പണി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലത്തെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വേഗം കിച്ചണിലേക്ക് വന്നിട്ട് ആ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഉമ്മ വേഗം പോയിട്ട് കഴുകുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ അടുപ്പ് കത്തിക്കാനുള്ള വിറകൊക്കെ എടുത്തു കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അടുപ്പ് അങ്ങോട്ട് കത്തിച്ചിട്ട് പിന്നെ ചാ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചാൽ പിന്നെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അരി ഇട്ടാൽ തന്നെ അങ്ങോട്ട് ആവുമല്ലോ. അപ്പോഴത്തേനും ആറ് മണി ആറ് ഏഴ് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചായക്കുള്ള വെള്ളം വെച്ച് അതിൽ പൊടിയൊക്കെ ഇട്ടു. പിന്നെ മോൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ വേഗം പൊട്ടാറ്റോ ഒക്കെ നേരാക്കി വെച്ചു കേട്ടോ. അപ്പത്തേനും ഉമ്മ മാവൊക്കെ എടുത്ത് വേഗം ചപ്പാത്തിക്ക് കുഴച്ച് പരത്തി വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സിസ്റ്റർ വന്നിട്ട് ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. അപ്പോഴത്തേന് ഞാൻ പൊട്ടാറ്റോ വേഗം കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. പൊട്ടാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് മസാല പുരട്ടി അങ്ങോട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുറച്ച് കഴിഞ്ഞിട്ട് പൊരിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിക്കാത്ത മക്കൾ കൂടി അത് ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനത് കുഴച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റാവട്ടെ. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ പിന്നെ മോള് പറഞ്ഞു വീട്ടിലുണ്ടായ ചീര തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പറിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ ഞാൻ ചീരച്ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് അത് അരിയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേനും പിന്നെ ചെറുള്ളി അതിലേക്കുള്ള ചെറുള്ളി അരിഞ്ഞു വെച്ചു കേട്ടോ. ചെറുള്ളി അരിഞ്ഞു വെച്ചിട്ട് പിന്നെ അവൾക്ക് ചീരച്ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ മോൾ എണീറ്റുണ്ടായിരുന്നില്ല. അവളെ വേഗം ഞാൻ എണീക്കുകയാണ് കേട്ടോ. രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എന്താ നേരം വൈകി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഞാൻ വേഗം എണീറ്റു. അപ്പോൾ അവൾ വേഗം എണീറ്റിട്ട് എന്താ ബ്രഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവൾ വേഗം ബ്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് പിന്നെ തലയിലൊക്കെ എണ്ണ ഇട്ട് കൊടുക്കണം കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ തല ഭയങ്കര മടിയാണ് കേട്ടോ എണീറ്റ് കിട്ടാൻ. അപ്പോൾ അവൾ വേഗം കുളിക്കാൻ പോയി. അപ്പോൾ ആ ടൈമിൽ ഞാൻ അയൺ ചെയ്തു കേട്ടോ. ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചു. അപ്പോൾ പിന്നെ വന്ന് കഴിഞ്ഞ് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഉമ്മ വെള്ളം തിളച്ചപ്പോൾ ചോറിന് അരിയിട്ടു. അപ്പത്തേന് ഞാൻ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ മോള് യൂണിഫോമൊക്കെ ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് വന്ന് ടൈം ടേബിൾ അനുസരിച്ച് ബുക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അവളുടേതായ പണികളാണ് കേട്ടോ. കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ, കണ്ണെഴുതൽ അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവൾ അതൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പറയും വേഗം ടൈമില്ല, എട്ടര ആകുമ്പോഴത്തേനും വണ്ടി വരും, അപ്പോൾ വേഗം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വേഗം കണ്ണൊക്കെ എഴുതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ചെറിയ മോള് എണീറ്റു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പത്തേനും ഞാൻ വേഗം വലിയ മോൾക്കുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് അവൾക്കുള്ള ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം ഒരു ചട്ടി വെച്ചിട്ട് പിന്നെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ സെറ്റ് ചെയ്യാണ് കേട്ടോ. മറ്റേ കുറച്ച് മുളക് പൊടിയും പിന്നെ അതിലേക്ക് ചീരയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് എന്താ അതൊന്ന് വേവാൻ വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ ഉപ്പൊക്കെ ഇട്ട് വേവാൻ വെച്ചതിന് ശേഷം നമ്മൾ റൈസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. റൈസ് ഇട്ട് കൊടുത്താൽ പിന്നെ കഴിക്കാത്ത കുട്ടികളടക്കം കറികളൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് കഴിക്കും കേട്ടോ. പിന്നെ ഞാൻ അടുത്ത നെക്സ്റ്റ് ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാൻ വെച്ചു കേട്ടോ. അതങ്ങോട്ട് ആയി. പിന്നെ ഞാനത് ഒരു പാത്രത്തിലേക്ക് ആക്കി വേഗം ഞാനത് സെറ്റാക്കി കേട്ടോ. എട്ടര ആകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പോൾ ഞാൻ വേഗം ബാഗിൽ സെറ്റാക്കി വെച്ചു. അപ്പോഴത്തേനും അവൾ മോള് ഷൂ ഒക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ കുട്ടികൾ കുട്ടികൾക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊരു പൊടിക്ക് സമ്മതിക്കണില്ല കേട്ടോ. അവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പിന്നാലെ പോവാണ് കേട്ടോ കരഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവർ വണ്ടി അപ്പത്തേന് വണ്ടി വരാനായി. വണ്ടി വന്നു, മോള് കയറിപ്പോയിട്ടോ. അങ്ങനെ മോള് പോയി. അപ്പോൾ പിന്നെ ഇവരുടേതായ കളികളാട്ടോ. കുറച്ച് കുറച്ച് നേരം അങ്ങനെ കളിച്ച് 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 ലാസ്റ്റ് അവരെന്തെങ്കിലുമൊക്കെ ഒരു തല്ലാവും കേട്ടോ ലാസ്റ്റ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാനിരുന്ന് പിന്നെ ചെറിയ മോൾക്ക് ഞാൻ ഫുഡ് കൊടുക്കാൻ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ ഫുഡ് കൊടുക്കാൻ നിന്നു. പിന്നെ അവർ രണ്ടാളുടെയും തലയിൽ എണ്ണ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവളുടെ തലയിൽ എണ്ണ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എണ്ണ ഇട്ട് കൊടുത്തു. എന്നിട്ട് മോളെ ഞാൻ ആദ്യം കുളിപ്പിക്കാൻ കയറ്റിട്ടോ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഇന്ന് പുറത്ത് പോകേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അവരെ രണ്ടാളെയും മാറ്റി നിർത്തിയാൽ പിന്നെ അവർ ഇരുന്നോളല്ലോ. അപ്പോൾ അങ്ങനെ മാറ്റി നിർത്തി ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ പുറത്തേക്ക് പോയിട്ടോ. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്ക് പോയി. എന്നിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നടന്നു. അപ്പം നമുക്ക് ഓട്ടോ കിട്ടിയിട്ടോ. ഓട്ടോയിലൊക്കെ കയറി പോയിട്ട് അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയിട്ട് നമുക്ക് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുകയാണ് കേട്ടോ. വാങ്ങിയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഏതൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഏതൊക്കെയാണ് വേണ്ടതെന്ന് ഉമ്മാനോട് ചോദിച്ചിട്ട് അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരാളെ നമ്മൾ കൊട്ടയിൽ ഇരുത്തി കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അങ്ങനെ വലിച്ചു കൊണ്ടുപോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ സാധനങ്ങൾ ഓർത്ത് ഓർത്ത് നമ്മൾ സാധനങ്ങൾ വാങ്ങുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്തൊക്കെ പകുതി മുക്കാലൊന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉമ്മാനോട് ചോദിക്കുക എന്തൊക്കെയാണ് വേണ്ടത് എന്തൊക്കെയാണ് വേണ്ടത് എന്താ ഇല്ലാത്തത്. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും അങ്ങനെയൊക്കെ മേടിച്ച് ബില്ലിടാൻ നിന്നു കേട്ടോ. അപ്പോൾ മോളിങ്ങനെ അവിടെ നെല്ലിക്കൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അവൾ ആ പുളിയുടെ എക്സ്പ്രഷനാണ് കേട്ടോ ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്താനായിട്ടോ വണ്ടിയിലൊക്കെ കയറി വീട്ടിലെത്തി.